മാർച്ച് ഇരുപത്തിയേഴ് നടന സൗകുമാര്യങ്ങളുടെ പുതിയ വഴിയും കാഴ്ചപ്പാടുകളുമായി വീണ്ടും ഒരു നാടക ദിനം കൂടി. നാടക് എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെയും പി ജെ ആന്റണി മെമ്മോറിയൽ ഫൗണ്ടേഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടന്ന ലോക നാടകദിന ആഘോഷം മുൻ എം എൽ എയും നാടകകൃത്തുമായ ജോൺ ഫെർണാണ്ടസ് ഉദ്ഘാടനം ചെയ്തു. കുടുംബശ്രീ പ്രവർത്തകർക്കുള്ള വനിതാ തിയേറ്റർ ക്യാമ്പിന് പ്രശസ്ത അഭിനയ പരിശീലകൻ ദേവേന്ദ്രനാഥ് നേതൃത്വം നൽകി.
സൃഷ്ടിപരമായ ദൃശ്യങ്ങളുടെ പങ്കുവയ്ക്കൽ നാടകദിനാഘോഷങ്ങളുടെ പ്രധാന ലക്ഷ്യമാണ്. പുതിയ വഴികളും കാഴ്ചപ്പാടുകളുമാണ് എന്നും ലോകനാടകത്തെ സജീവമാക്കുന്നത്. ജനങ്ങളെ ഒരുമിച്ച് നിർത്തുന്നതിൽ രംഗകലകൾക്കുള്ള ശക്തിയും കഴിവും ഓർമ്മിക്കാനുള്ള ദിനമാണ് ലോകനാടക ദിനം. ജനങ്ങൾ തമ്മിലുള്ള സമാധാനപൂർവമായ സഹവർത്തിത്വവും പരസ്പര ധാരണയും ഉണ്ടാക്കാൻ രംഗകലകൾക്കുള്ള സ്വാധീനവും പ്രാധാന്യമേറിയതാണ്.
നാടകം എന്ന് പറയുന്നത് സ്റ്റേജിൽ അവതരിപ്പിക്കുന്ന പദ്ധതി മാത്രമല്ല, ഇല്ലെങ്കിൽ കാണിക്കാൻ വേണ്ടി അരങ്ങത്ത് ഒരുക്കുന്ന പരിപാടി മാത്രമല്ല. നാടകം എന്ന് പറയുന്നത് വേറൊരു തരത്തിൽ നമ്മൾ അഭിനയം മുന്നോട്ട് നയിക്കുന്ന ഒരു പദ്ധതി കൂടിയാണ്. അതിന് ഏറ്റവും നല്ല സെലക്ഷനായിരുന്നു കുടുംബശ്രീ എന്ന് പറയുന്നത്. ഒരുപക്ഷെ ലോകത്തെ ഏറ്റവും വലിയ സ്ത്രീകളുടെ കൂട്ടായ്മ അത് നാടകവുമായി ചേർന്ന് നിൽക്കുമ്പോൾ സംഭവിക്കുന്നത് നാട്ടിലെ കാര്യങ്ങൾക്ക് ഒരുപാട് തരത്തിലുള്ള മാറ്റങ്ങൾക്ക് കാരണമാകും എന്നുള്ളതാണ്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിൽ തുടങ്ങിയത് മുതൽ ഈ ദിവസം മാർച്ച് ഇരുപത്തിയേഴ് ലോകത്തിന്റെ വിവിധ കോണുകളിലെ നാടക അഭിനയ അവതരണ പ്രവർത്തനങ്ങൾക്ക് സാക്ഷിയായിട്ടുണ്ട്.
ഇന്ന് ഒരുപാട് മീഡിയാസും ഒരുപാട് നവമാധ്യമങ്ങളും നിലനിൽക്കുമ്പോഴും നാടകത്തിന് ഏറ്റവും പ്രാധാന്യമുണ്ടെന്നും അത് ഏകാംഗമായാലും പ്രൊഫഷണലായാലും എല്ലാം ഒരു പ്രാധാന്യമുണ്ടെന്നും നാടകത്തിലൂടെ നമുക്ക് ഇന്നത്തെ സാമൂഹിക പശ്ചാത്തലത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും കൃത്യമായി നേരിട്ട് സംവേദിക്കാനുള്ള ഒരു അവസരം കൂടിയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
എറണാകുളത്ത് ടി കെ രാമകൃഷ്ണൻ സ്മാരക കേന്ദ്രത്തിൽ നടന്ന നാടകദിന പരിപാടിയിൽ നാടക് ജില്ലാ പ്രസിഡന്റ് മോഹൻ കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. Kudumbashree Kochi C D S chairperson Mini Joshi, പരിശീലകൻ ദേവേന്ദ്രനാഥ് പി ആർ, റനീഷ് ബാബുരാജ് വൈറ്റില, നാടക് ജില്ലാ secretary Shabu K Madhavan, A H Shanavas, Rajesh K A എന്നിവർ സംസാരിച്ചു.
ലോക നാടക ദിനാഘോഷത്തിന്റെ തുടക്കം കുറിക്കുകയാണ് നാടക്. നാടകിന്റെ തുടർന്നുള്ള ദിവസങ്ങൾ ഏകദേശം ഏപ്രിൽ പന്ത്രണ്ട് വരെ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലായിട്ട് നാടക നാടകാവതരണങ്ങളും നാടക കൂട്ടായ്മകളും ഒക്കെ നടക്കുന്നുണ്ട്.
ഞങ്ങൾക്കിങ്ങനെ ഇവിടെ ഇവർ നാടകത്തിന്റെ ബാലപാഠങ്ങൾ പഠിപ്പിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ള ആളുകളെ അറിയിച്ചപ്പോൾ അവരിതിന് വരാനായിട്ട് തയ്യാറായി. ഞങ്ങളിതൊരു വലിയൊരു അവസരമായിട്ടാണ് ഇതിനെ കാണുന്നത്.